Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. ദൈവത്തിന്റെ വചനം നിങ്ങളിപ്പോൾ പ്രൈസർ ഫാമിലിക്കൊപ്പം ആയിരിക്കുവാൻ കാരണമായിട്ടുള്ളതും എന്നിൽ നിന്ന് കേട്ട് ആശ്വാസം പ്രാപിക്കുവാനും ഇന്നലകളിലെ കണ്ണുനീരിനും നിരാശയ്ക്കും പരിഹാരം വരുത്തുവാനും നിങ്ങളുടെ വിഷയങ്ങൾക്ക് വിടുതൽ അനുഭവിക്കുവാനും കാരണമാകും വിധം കേൾക്കുവാൻ ഒരുങ്ങി കാത്തിരിക്കുന്ന അതേ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് പല നിലകളിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ എബ്രായ ലേഖനം 4-ാം അധ്യായം 12-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവും ഉള്ളതാണ്. എബ്രായ സഹോദരന്മാരായ ശദ്രക്, മേശക്, അബേദ്നെഗോവ്, ദാനിയേൽ ഇവരോട് ചോദിച്ചാൽ അവർ പറയും, ദൈവത്തിന്റെ വചനം ഞങ്ങൾക്ക് ആഹാരമാണ്. ആ ദൈവത്തിന്റെ വചനം എന്ന ആഹാരത്തിന്റെ പ്രത്യേകത എന്താണ്? രാജകീയ ഭോജനത്തെക്കാൾ അത് ഞങ്ങൾക്ക് അഴകും പുഷ്ടിയും ഓജസ്സും നൽകുന്നതാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം. പിന്നെയും ആ ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് പത്രോസ് അപ്പോസ്തലൻ പറയുന്നു, അത് മായമില്ലാത്ത പാലാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, അത് കട്ടിയുള്ള ആഹാരമാണ്, മുതിർന്നവർക്കും കഴിക്കുവാൻ കഴിയുന്ന കട്ടിയുള്ള ആഹാരമാണ്. അതേ ദൈവത്തിന്റെ വചനം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ എങ്ങനെ പ്രവർത്തിച്ചു എന്നറിയണമെങ്കിൽ ലൂക്കോസിന്റെ സുവിശേഷവും മത്തായിയുടെ സുവിശേഷവും 4-ാം അധ്യായം 1 മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ നിങ്ങൾ ക്രമാനുഗതമായി വായിക്കേണ്ടിയിരിക്കുന്നു. അവിടെ പിശാച് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ അറുക്കുവാനും മുടിക്കുവാനും തകർക്കുവാനും അതേ ലക്ഷ്യത്തോടുകൂടി കർത്താവായ യേശു ക്രിസ്തുവിന്റെ അടുക്കൽ കടന്നു ചെല്ലുന്നു. എന്നാൽ അറുക്കപ്പെടാതെ, മുടിക്കപ്പെടാതെ, തകർക്കപ്പെടാതെ ആ ശത്രുവിനെ ജയിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ദൈവവചനമെന്ന ആയുധത്തെ പ്രയോജനപ്പെടുത്തുന്നു. അതേ കർത്താവായ യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടവനായി ഈ ഭൂമിയിൽ വന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ താൻ തന്നെക്കുറിച്ച് തന്നെ, അതായത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെക്കുറിച്ച് തന്നെ യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിൽ സാക്ഷ്യം പറയുന്നു, ഞാൻ ജീവനും ജീവന്റെ സമൃദ്ധിയും നൽകുന്നു. അപ്പോൾ ഈ ദൈവത്തിന്റെ വചനം നൽകുന്ന ജീവന്റെ സമൃദ്ധി ആർക്കാണ് ആവശ്യം? എങ്ങനെയുള്ള മാറ്റമാണ് അത് ഒരുവന്റെ ജീവിതത്തിൽ വരുത്തി തീർക്കുന്നത്? അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. കാരണം ഈ പകലിൽ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലേക്ക് ജീവനായി ദൈവത്തിൻ്റെ വചനം ഇറങ്ങി വരുവാൻ പോകുന്നു. അതേ, ചിലർ ജീവൻ പ്രാപിക്കുക, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ ജീവൻ ഉണ്ടാകുവാൻ പോകുക. ആ തൊഴിൽ സാഹചര്യം മരിച്ചുകൊണ്ടിരിക്കുന്നു. ആർക്കാണ്? അതേ സഹോദര, നിനക്കാണ്. നിന്റെ തൊഴിൽ മേഖലയാണ് ചത്തുകൊണ്ടിരിക്കുന്നത്. ചത്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മേഖല ചത്തുപോകുക, നഷ്ടപ്പെട്ടു പോകുക, അഥവാ അതില്ലാതായിത്തീരുക. ഇന്നലകളിൽ ഉണ്ടായിരുന്നു, ഇന്ന് ഇല്ലാത്ത അവസ്ഥ. അവ്വിധത്തിലതാ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതേ, അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, അതിന് ജീവൻ ഉണ്ടാകുവാൻ ദൈവത്തിൻ്റെ വചനം വേണം. ആ ദൈവത്തിൻ്റെ വചനം നീ കേട്ടുകൊണ്ടിരിക്കുന്നു. അയ്യോ ദൈവദാസനെ, അതുപോലെ തന്നെ എൻ്റെ കുടുംബ ജീവിതം ഇതാ ചത്തുകൊണ്ടിരിക്കുന്നു.
എപ്പോൾ വേണമെങ്കിലും ആ മരണം ഉറപ്പിക്കാം. ആ വിധത്തിൽ അത് തകർന്നുകൊണ്ടിരിക്കുന്നു. നിനക്കാണ് സഹോദരി, നിനക്കാണ് സഹോദര ദൈവത്തിന്റെ വചനം. അതേ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ കുടുംബ ജീവിതത്തെ ദൈവത്തിന്റെ വചനം ജീവിപ്പിക്കുക. ഓ thank you Lord. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അക്ഷരികമായ മരണമല്ല, അതേ അവർ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരുടെ സ്വഭാവം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നശിച്ച സ്വഭാവമുള്ളവരായി അവർ മാറിയിരിക്കുന്നു. അഴുക്ക കൂട്ടുകെട്ടുകൾ, ചീത്ത കൂട്ടുകെട്ടുകൾ, അവർ കൊള്ളാത്തവരായി മാറിയിരിക്കുന്നു. അവർ ആകാത്ത വഴികളിൽ സഞ്ചരിക്കുന്നു. അവരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. സമാധാനമില്ല, സന്തോഷമില്ല, മക്കളെ കൊണ്ട് ആഗ്രഹിക്കുന്നതൊന്നും കിട്ടുന്നില്ല. അയ്യോ, നശിച്ചുകൊണ്ടിരിക്കുന്നു, ചത്തുകൊണ്ടിരിക്കുന്നു. ജീവൻ ദൈവത്തിന്റെ വചനത്തിലൂടെ നിങ്ങളുടെ തലമുറകളിൽ ഇന്ന് വെളിപ്പെടുവാൻ പോകുക. അതേ നന്മകൾ നശിച്ചുകൊണ്ടിരിക്കുന്നു. വെള്ളപ്പൊക്കം അടിക്കടി കടന്നു വരുന്നു. സമ്പാദിച്ചതും ചേർത്ത് വെച്ചതും ഒക്കെ കൊണ്ട് വീട് വെച്ചു അടുത്തൊരു കാലഘട്ടം മുഴുവൻ സമ്പാദിച്ചാൽ മാത്രമേ ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഇനി ഒരു സാധ്യതയില്ല. അവ്വിധത്തിൽ സകല സമ്പാദ്യങ്ങളും നീക്കി വെച്ച് വച്ച ഭവനം ഇതാ വെള്ളത്തിൽ ഒലിച്ചു പോകുന്നു. സമ്പത്ത് നഷ്ടപ്പെടുന്നു, വസ്തുവകകൾ ഇല്ലാതായിത്തീരുന്നു, സമ്പാദ്യം നഷ്ടപ്പെടുന്നു, പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോകുന്നു. അതേ ആ നഷ്ടത്തിന്റെ വിലാപവുമായി ആയിരിക്കുന്ന നീ ദൈവത്തിന്റെ വചനത്താൽ ജീവൻ പ്രാപിക്കുക. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത്, നിന്നിൽ നിന്ന് ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത് തിരികെ വരുവാൻ പോകുക. നിന്റെ ആരോഗ്യം തന്നെ മരണമാണ്, ചത്തുകൊണ്ടിരിക്കുന്നു. അവയവങ്ങൾ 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 ഒന്നൊന്നായി ചത്തുകൊണ്ടിരിക്കുന്നു. ഡോക്ടർമാർ അത് സർട്ടിഫൈ ചെയ്യുന്നുണ്ട്. ഓരോ തവണ കാണുവാൻ പോകുമ്പോഴും നല്ലത് പ്രതീക്ഷിച്ച് നീ പോകുന്നു, എന്നാൽ അവരിൽ നിന്ന് കേൾക്കുന്നത് മുഴുവനും ചത്തുകൊണ്ടിരിക്കുന്ന കഥകളാണ്. അതേ നിന്നെ ദൈവത്തിന്റെ വചനം ഇന്ന് പകലിൽ ജീവിപ്പിക്കുവാൻ പോകുക. സഹോദര സഹോദരി, നിന്റെ ആ ബിസിനസ്സിനെ ദൈവത്തിന്റെ വചനം ഇന്ന് ജീവിപ്പിക്കുവാൻ പോകുക. ചത്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിനെ അതേ ദൈവത്തിന്റെ വചനം ജീവിപ്പിക്കുവാൻ പോകുന്നു. എങ്ങനെയാണ് ദൈവത്തിന്റെ വചനം ജീവിപ്പിക്കുന്നത്? നാം തുടക്കത്തിലെ ചിന്തിച്ചു തുടങ്ങി. ദൈവത്തിന്റെ വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോ നിലകളിൽ അത് പ്രവർത്തിക്കുന്നു. അങ്ങനെയെങ്കിൽ യഹൂദന്മാരുടെ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ യഹൂദന്മാർ അവരുടെ ബാല്യകാലത്തിൽ തന്നെ വിശുദ്ധ വേദപുസ്തകത്തിലെ ആദ്യത്തെ 5 അധ്യായങ്ങൾ, തോറ, അതേ 5 പഞ്ചഗ്രന്ഥങ്ങൾ, മോശയുടെ പഞ്ചഗ്രന്ഥങ്ങൾ മനപ്പാഠമാക്കിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. തുടർന്ന് അവരുടെ ഓരോ ഒക്കേഷൻസിലും, അത് ആഘോഷമായിക്കൊള്ളട്ടെ, ദുഃഖമായിക്കൊള്ളട്ടെ, അത് അവരുടെ ഉത്സവങ്ങളായിക്കൊള്ളട്ടെ, അവിടെയൊക്കെയും അവർ അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിടുന്നത് കാണുവാനായിട്ട് കഴിയും. തുടർന്ന് അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് അവർ ഉരുവിട്ട് ശക്തി പ്രാപിക്കുന്നതും ജീവൻ പ്രാപിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവ്വിധത്തിൽ തന്നെ ന്യായപ്രമാണത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന യഹൂദനായിരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു യഹൂദനായിരുന്നു. ആ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ജീവിതം നശിച്ചു കൊണ്ടിരിക്കുന്ന, അഥവാ താൻ മരണത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു വചനം ഉരുവിട്ടുകൊണ്ട് ആ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരണത്തിലേക്ക് കാൽ വയ്ക്കുന്ന സമയം താനൊരു വചനം, താൻ മനഃപ്പാഠമാക്കിയിരുന്ന വചനം അത് ഉരുവിട്ടുകൊണ്ട് മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിക്കുകയാണ്. ഏതാണ് ആ വചനമെന്ന് അറിയുവാൻ നിങ്ങൾക്ക് വളരെ ആകാംക്ഷയായി. അതെ, ആ വചനവും ആ വചനത്തിൻ്റെ അർത്ഥവും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ പ്രാർത്ഥനകളിൽ അത് ഉരുവിടുവാൻ തയ്യാറാകുമെങ്കിൽ മരണത്തിൽ നിന്ന് നിങ്ങൾ ജീവനിലേക്ക് പ്രവേശിക്കുവാനായി തുടങ്ങും. ഏതാണ് ആ വചനം? എവിടെയാണത് കാണുവാൻ കഴിയുക? സങ്കീർത്തനം 22-ാം അധ്യായം. ഏതെങ്കിലും ഒരു വാക്യമല്ല, ആ അധ്യായം മുഴുവനുമാണ് കർത്താവായ യേശു ക്രിസ്തു ഉരുവിട്ടത്. നമ്മൾ പലരും ചിന്തിക്കും, ഇന്ന് അനേകർ നമ്മോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലെ, നിന്റെ ദൈവം ഓ ക്രൂശിൽ കിടന്ന അയ്യോ എന്തൊരു നിലവിളിയായിരുന്നു, അയ്യോ എനിക്ക് പേടിയാവുന്നേ, ദൈവമേ നീ എന്നെ കൈവിട്ടോ. അത് നിലവിളിയല്ല, അത് കർത്താവായ യേശു ക്രിസ്തു ഉരുവിട്ട സങ്കീർത്തനമാണ്. സങ്കീർത്തനം 22, ഭക്തനായ ദാവീദിന്റെ നിലവിളിയുടെ ചരിത്രമുള്ള, പ്രാർത്ഥനയുടെ ചരിത്രമുള്ള, വിടുതലിന്റെ സാക്ഷ്യമുള്ള സങ്കീർത്തനം. നോക്കിയേ, മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 46-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? തീർന്നില്ല. തുടർന്ന് പിന്നെയും തൻ്റെ ആ സങ്കീർത്തനം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. യോഹന്നാൻ എന്ന സുവിശേഷകൻ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം അതിന്റെ 30-ാമത്തെ വാക്യത്തിൽ എല്ലാം നിവർത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു. അതെ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്ന നിലവിളിയോടെ കർത്താവായ യേശു ക്രിസ്തു തുടങ്ങി. സങ്കീർത്തനം 22:1. സങ്കീർത്തനം 22-ന്റെ അവസാനത്തെ വാക്യത്തിൽ എല്ലാം നിവർത്തിയായതായി ദാവീദ് എന്ന സങ്കീർത്തനക്കാരൻ പറയുന്നു. ദൈവത്തിന്റെ വചനത്താൽ എല്ലാം നിവർത്തിയായി. ദൈവത്തിന്റെ വചനത്താൽ എല്ലാം നിവർത്തിയാകും. ഈ പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിന്റെ വചനത്താൽ എല്ലാം നിവർത്തിയാകും. സകലത്തെയും നിവർത്തിയാക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. എന്തൊക്കെ ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ, എന്തൊക്കെ ദൈവത്തിൽ നിന്നുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ, എന്തൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾക്കുള്ളതായി നിങ്ങൾ സ്വപ്നം കണ്ട് കൊണ്ടു നടക്കുന്നുവോ, അതിനൊക്കെയും നിവർത്തീകരണം വരുത്തുന്നതാണ് ദൈവത്തിന്റെ വചനം. അതേ ദൈവത്തിന്റെ വചനം നിവർത്തീകരണം വരുത്തും. കർത്താവായ യേശു ക്രിസ്തു എല്ലാം നിവർത്തിയായെന്ന് പറഞ്ഞ് തല ചായ്ക്കുന്നു. 22-ാമത്തെ സങ്കീർത്തനം. അതെ, ഇനി ആ സങ്കീർത്തനത്തിന്റെ പ്രത്യേകത എന്താണ്? ഞാൻ വാക്യങ്ങൾ പറയുന്നില്ല. 22-ാം സങ്കീർത്തനം മുഴുവനും നിങ്ങൾ വായിക്കേണ്ടതും ധ്യാനിക്കേണ്ടതും അത്യാവശ്യമാണ്. ഒന്നാമത്തെ വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ഭക്തനായ സങ്കീർത്തനക്കാരനായ ദാവീദിൽ നിന്നുയരുന്ന നിലവിളിയുടെ ശബ്ദമാണ്. തൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന വലിയ പ്രതിസന്ധികളുടെ മധ്യത്തിൽ വാവിട്ട് ദാവീദ് നിലവിളിക്കുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? അതേ പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കടന്നു വരുമ്പോൾ, ആരായിരിക്കുമ്പോൾ, നിങ്ങളൊരു ഭക്തനായിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വെല്ലുവിളികളും കടന്നു വന്നാൽ, ശത്രുക്കൾ നാലുപാട് നിന്ന് ആക്രമിച്ച് നിങ്ങളെ ഒതുക്കുവാൻ തക്കവണ്ണം എഴുന്നു വന്നാൽ, ഏതൊക്കെ നിലകളിൽ രക്ഷപ്പെടുവാൻ ശ്രമിച്ചിട്ട് രക്ഷപ്പെടുവാൻ കഴിയാത്ത അവസ്ഥയിൽ നിങ്ങളായിത്തീർന്നാൽ, നിങ്ങൾ ദൈവത്തോട് നിലവിളിയോടെ ചോദിക്കും, അയ്യോ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? നീ എന്നെ കൈവിടാതിരുന്നെങ്കിൽ എനിക്ക് കഷ്ടത വരത്തില്ലായിരുന്നുവല്ലോ, എൻ്റെ ശത്രു എന്നെ ജയിക്കത്തില്ലല്ലോ, എൻ്റെ ശത്രു എന്നെ തകർക്കുവാൻ ഒരുക്കുന്ന പദ്ധതികളിൽ ഞാൻ വീണു പോകത്തില്ലല്ലോ, ഈ പ്രശ്നത്തിനകത്ത് ഞാൻ ആയിത്തീരത്തില്ലല്ലോ, ഈ രോഗം എന്നെ ബാധിക്കത്തില്ലല്ലോ, എൻ്റെ തലമുറകളിൽ പരാജയം വരത്തില്ലല്ലോ, ജോലി സ്ഥലത്ത് എനിക്ക് ഈ പ്രശ്നം വരത്തില്ലല്ലോ, അതേ നീ എന്നെ കൈവിട്ടിരിക്കുന്നു. നിലവിളിയാണ്, നിലവിളിയോടുകൂടിയ പ്രാർത്ഥന. അതേ ഹൃദയം തകർന്നവൻ്റെ നിലവിളി കേൾക്കുന്ന ദൈവം പ്രാർത്ഥിച്ചു തുടങ്ങുകയാണ് നിലവിളിയോടെ തന്നെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ വാവിട്ട് നിലവിളിക്കുകയാണ്. ആരാണ് വാവിട്ട് നിലവിളിക്കുന്നത്? നമുക്കറിയാം, തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ അവിടെ ആ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ വഴിവക്കിൽ ധാരാളം ഭിക്ഷക്കാർ, യാചകന്മാർ ഇരിക്കും. അതെ, നേരത്തെയൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ഭവനങ്ങളിലുമൊക്കെ അങ്ങനെയുള്ളവർ കടന്നു വരും. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ളവരെ നമുക്ക് കാണുവാൻ കഴിയത്തില്ല. ഈ പറഞ്ഞ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ അവരെ കാണുവാൻ കഴിയും. അവർ യാചനയോടെ, യാചനാ സ്വരത്തോടെ നിലവിളിക്കും, എന്തെങ്കിലും ലഭിക്കുന്നതിന് വേണ്ടി. അങ്ങനെയുള്ള ഒരുത്തൻ നിലവിളിച്ചു, അതൊരു വലിയ കാര്യമല്ല. എന്നാൽ രാജാവ്, ഇസ്രായേലിൻ്റെ രാജാവ്, ഇസ്രായേലിൻ്റെ ചരിത്രം കണ്ട ഏറ്റവും ശക്തനായ രാജാവ്, ദൈവം 7 സഹോദരന്മാരെ മാറ്റി നിർത്തി, പോടാ പോ പോ പോ, നീ ഒന്നും അല്ല എന്ന് പറഞ്ഞു തിരഞ്ഞെടുത്ത കുള്ളനെന്ന് പറയുവാൻ കഴിയുന്ന, തോൾ വലിപ്പമില്ലാത്തവനെന്ന് പറയുവാൻ കഴിയുന്ന, മറ്റു വലിയ വിശേഷതകൾ ഏത് നിലയിലുള്ള ഒരു പടയാളിക്കോ ഒരു രാജാവിനോ ചേർന്ന വിശേഷതകൾ ഒന്നുമില്ലാത്ത ദാവീദിനെ ദൈവം തിരഞ്ഞെടുത്തു. അത്രമാത്രം ശ്രേഷ്ഠമാണ് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ്. ആ വിധത്തിൽ ദൈവം തിരഞ്ഞെടുത്തവൻ വാവിട്ട് നിലവിളിക്കുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നിലവിളിക്കുവാൻ മടിക്കരുത്. നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, ദാവീദിനേക്കാൾ വലിയവർ എന്നെ കേൾക്കുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾ തീർച്ചയായും ദൈവസന്നിധിയിൽ നിലവിളിക്കേണ്ടിയിരിക്കുന്നു. ലോകത്തിന് മുമ്പിലല്ല, ദൈവസന്നിധിയിൽ. നമുക്കൊക്കെ എളുപ്പമാണ് ലോകത്തിന് മുമ്പിൽ നിലവിളിക്കുവാനും കരയുവാനും. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ നിലവിളിക്കേണ്ടിയിരിക്കുന്നു. നിലവിളിയോടെ സങ്കീർത്തനം ആരംഭിക്കുകയാണ്. മരണത്തിലേക്ക് കടന്നു പോകുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ആ നിലവിളിയോടെ ക്രൂശിൽ തൻ്റെ പരിപാടി ആരംഭിക്കുകയാണ്. തുടർന്ന് ആ സങ്കീർത്തനം വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും, പിതാക്കന്മാർക്ക് ദൈവം ചെയ്ത വലിയ സാക്ഷ്യങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ ദാവീദ് സ്തുതിക്കുകയാണ്. ഓ സ്തോത്രം. പ്രാർത്ഥനയിൽ തുടങ്ങി സ്തുതിയിലേക്ക് അത് പ്രവേശിച്ചിരിക്കുന്നു. പ്രിയരെ, നിങ്ങൾ എത്ര വലിയ കഷ്ടതയിലായിരുന്നാലും, ഏത് വലിയ പ്രതിസന്ധി നിങ്ങളുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ ആയിരിക്കുമ്പോഴും പിന്നിലേക്ക് നോക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. അതേ, ഈ പകലിലും ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ നിങ്ങൾക്ക് പ്രാപ്തി നൽകിയത് ഇന്നലകളിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത വൻ കാര്യങ്ങളാണ്. അല്ല എന്നുള്ളവർ ഇപ്പോൾ തന്നെ മെസ്സേജ് ക്വിറ്റ് ചെയ്തിട്ട് നിങ്ങൾ പോയിക്കൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വലിയത് ചെയ്തിട്ടുണ്ട്. സഹോദര, നീ ജീവനോടിരിക്കുന്നത് എൻ്റെ ദൈവം നിനക്ക് നന്മ ചെയ്തതുകൊണ്ടാ. ചിന്തിക്കേ സഹോദരി, എത്രയോ തവണ നീ തീരുമാനിച്ചതാണ്, ഇനി മരിച്ചാൽ മതി, ഈ മനുഷ്യനോടുകൂടി ഇനി ഞാൻ ജീവിക്കത്തില്ല, ഈ പിശാചുക്കളുടെ ഇടയിൽ ഇനി ഞാൻ ജീവിക്കത്തില്ല, അയ്യോ എൻ്റെ ഉദരത്തിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള പിശാചുക്കൾ പുറത്തു വന്നല്ലോ, മക്കൾ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മകൾ കണ്ട് നീ പറഞ്ഞതാണ് എനിക്ക് മരിച്ചാൽ മതി, ഇങ്ങനെയുള്ള മക്കളുടെ അമ്മയായി, ഇങ്ങനെയുള്ള മക്കളെ ജനിപ്പിച്ചവനായി എനിക്ക് ജീവിക്കണ്ട.
കടക്കാരനായി കടക്കാരിയായി നിന്ദിക്കപ്പെട്ട് തലകുനിഞ്ഞ് എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണ്ട എന്ന് പറഞ്ഞ് കരഞ്ഞ് മരണമന്വേഷിച്ച രാത്രികളിൽ നിന്ന് ജീവനുള്ള പ്രഭാതത്തിൽ നിന്നെ നിർത്തിയത് എൻ്റെ ദൈവമാണ്. അന്ന് നീ മരണപ്പെട്ടു പോകാതെ നിനക്ക് പ്രതീക്ഷ നൽകി, നിനക്ക് ആശ്വാസം നൽകി, നിന്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തി നിന്നെ നിർത്തിയത് ദൈവമാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോയി നീ തളർന്നിരുന്നപ്പോഴും നിന്റെ അടുക്കൽ കടന്നു വന്ന് ആശ്വസിപ്പിച്ച് നിനക്ക് വേണ്ടി കരുതി ഒരുക്കിയത് കർത്താവ് തന്നു, നിന്നെ നിലനിർത്തി. ആ കർത്താവിനെ സ്തുതിക്കുവാൻ കഴിയണം. ദാവീദ് സ്തുതിക്കുകയാണ്. സ്തുതിക്കുവാൻ ദാവീദിന് ഒരു മടിയുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല പ്രാപ്തിയുള്ള 7 എണ്ണത്തിനെ മാറ്റി നിർത്തിയിട്ടാണ് ദൈവം ദാവീദിനെ തിരഞ്ഞെടുത്തത്. ദാവീദിനെ തിരഞ്ഞെടുക്കുവാൻ കടന്നു വന്ന ശമൂവേലിനോട് ദൈവം ഒരു മുന്നറിയിപ്പും കൊടുത്തു. ശമൂവേലെ, നീ അവിടെ പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അവിടെ പോയിട്ട് ആൾ മുഴുപ്പമൊന്ന് നോക്കി തിരഞ്ഞെടുക്കുവാൻ വേണ്ടി നിൽക്കരുത്. ഞാനൊരുത്തൻ്റെ ഹൃദയത്തെ കണ്ടിട്ടുണ്ട്. അയ്യോ, ഞാനൊരുത്തൻ്റെ ഹൃദയത്തെ കണ്ടിട്ടുണ്ട്. ഈ പകലിൽ എന്നെ കേൾക്കുന്ന ചിലരുടെ ഹൃദയത്തെ കർത്താവ് കണ്ടിട്ടുണ്ട്. ഹൃദയപ്രകാരമുള്ളവർ, കർത്താവിൻ്റെ ഹൃദയപ്രകാരമുള്ളവർ, ഓ സ്തോത്രം, അവർ മാനിക്കപ്പെടുവാൻ പോവുക, അവർ അനുഗ്രഹിക്കപ്പെടുവാൻ പോവുക. ശ്രേഷ്ഠന്മാർ ഒത്തിരിയുണ്ട് ചുറ്റുപാടും, അറിയുന്നവരിൽ കാണുന്നവരിൽ. അയ്യോ, അവർക്കൊപ്പം നിൽക്കുവാൻ ഞാനൊന്നുമല്ല, അവരെ പോലെ പേര് പറയുവാൻ, പെരുമ പറയുവാൻ, പ്രശസ്തി പറയുവാൻ എനിക്കൊന്നുമില്ല, പാരമ്പര്യമില്ല. അയ്യോ ഞാൻ കൊള്ളരുതാത്തവൻ, അയ്യോ ഞാൻ കൊള്ളരുതാത്തവൾ. അല്ലേ? നിങ്ങളുടെ ഹൃദയത്തെ യേശു കണ്ടിട്ടുണ്ട്. അതേ ആ ദൈവത്തെ ദാവീദ് സ്തുതിക്കുകയാണ്. ഇസ്രായേൽ ഒരു സിംഹാസനം ഉണ്ടാക്കി. ആ സിംഹാസനത്തിൽ എവിടെ ആട്ടുംകാട്ടത്തിന്റെ ഇടയിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ടുവന്ന് ഇരുത്തിയ ദൈവത്തെ ആ ദാവീദ് സ്തുതിക്കുകയാണ്. പല സ്ഥാനങ്ങളിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്നിരുത്തിയ ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയണം. ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും എവിടെയാണ് സ്തുതി വരുന്നത്? വലിയ നിലവിളി, തൊട്ടടുത്ത് സ്തുതി വരികയാണ്. ഏറ്റവും വലിയ കണ്ണുനീരിന്റെ അവസ്ഥ, നീ എന്നെ കൈവിട്ടോ ദൈവമേ എന്ന് ചോദിക്കുവാൻ തക്കവണ്ണം തകർന്ന അനുഭവം. തൊട്ടിപ്പുറത്ത് ദാവീദ് ദൈവത്തെ സ്തുതിക്കുകയാണ്. അയ്യോ, എത്ര അനുഗ്രഹമായ അനുഭവമല്ലേ! തുടർന്ന് വായിക്കുമ്പോൾ പിന്നെയും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും, ദാവീദ് ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്ത്തുകയാണ്, തന്നെ തന്നെ എളിമപ്പെടുത്തുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് യാക്കോബിന്റെ ലേഖനം പരിശോധിക്കുമ്പോഴും പത്രോസിന്റെ ലേഖനം പരിശോധിക്കുമ്പോഴും നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും, തന്നെ താൻ താഴ്ത്തുന്നവരെല്ലാം ദൈവം ഉയർത്തുന്നു. കർത്താവ് യേശു ക്രിസ്തു കൂടെ ആ വാക്കുകൾ പറഞ്ഞിട്ടുള്ളതായി സുവിശേഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. തന്നെ താൻ താഴ്ത്തുന്നു. ഒരിക്കൽ കൂടി ഞാൻ പറയട്ടെ, ആരാണ് താഴ്ത്തിയത്? ഒന്നുമില്ലാത്ത ഒരുവനല്ല, കൈകെട്ടി മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി യാചിച്ചു നിൽക്കുന്ന ഒരുത്തൻ താഴ്ത്തിയെന്നല്ല ഞാൻ പറഞ്ഞത്. ഇസ്രായേലിന്റെ ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ പ്രശസ്തന്മാരും പ്രഗത്ഭന്മാരുമായ സമകാലീന രാഷ്ട്ര തലവന്മാരെ, പ്രധാനമന്ത്രിമാരെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ദാവീദിനെ പോലെ സമ്പന്നനായ ഒരുവനെ നിങ്ങൾക്ക് കാണുവാൻ കഴിയത്തില്ല. അത്ര മാത്രം ഇസ്രായേലിൽ ഏറ്റവും പ്രഗത്ഭനായ രാജാവ് ദാവീദാണ്. ആ ദാവീദ് തന്നെ തന്നെ താഴ്ത്തുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് താഴ്ത്തുവാൻ കഴിയുന്നില്ല?
ചോദ്യം വീണ്ടും ചോദിക്കുന്നു, ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നു. ഞാനല്ലോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. ദാവീദ് താഴ്ത്തിയെങ്കിൽ, ഇസ്രായേൽ കണ്ട ഏറ്റവും വലിയ രാജാവ് താഴ്ത്തിയെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് താഴ്ത്തുവാൻ കഴിയുന്നില്ല? നമുക്കെപ്പോഴും ഒരു ചിന്തയുണ്ട്, എൻ്റെ തീരുമാനമായിരിക്കണം, എൻ്റെ വാക്കുകളായിരിക്കണം, എൻ്റെ പ്രവൃത്തികളായിരിക്കണം, എല്ലാത്തിൻ്റെ മുകളിൽ, എല്ലാത്തിൻ്റെയും അവസാനം എൻ്റെ വാക്കായിരിക്കണം. എന്നെ കേൾക്കുന്ന മക്കൾ പറയും, ഞങ്ങൾ പറയുന്നത് തന്നെ നടക്കണം, ഞങ്ങൾ പറയുന്ന കോഴ്സിന് തന്നെ ഞങ്ങൾക്ക് പോകണം, ഞങ്ങൾ പറയുന്ന ട്യൂഷൻ സെന്ററിൽ തന്നെ ഞങ്ങൾക്ക് പോകണം, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ആ രാജ്യത്ത് തന്നെ ഞങ്ങൾക്ക് പോയി പഠിക്കണം, ഞങ്ങൾ പറയുന്നത് തന്നെ ഞങ്ങളുടെ ഭവനത്തിൽ നടക്കണം, ഞങ്ങളായിരിക്കണം, ഞങ്ങളുടെ വാക്കുകളായിരിക്കണം ഉയർന്നു നിൽക്കുവാനുള്ളത്. ഭർത്താവ് പറയും ഞാൻ പറയുന്നതാണ് അവസാനം, അതിന് മുകളിൽ ആരും പറയണ്ട. ഭാര്യ പറയും ഞാൻ പറയുന്നതാണ്. അമ്മായിയമ്മയും അമ്മായിയപ്പനും പറയും ഞങ്ങൾ പറയുന്നതാണ്. അപ്പനും അമ്മയും പറയും ഞങ്ങൾ പറയുന്നതാണ്. ബോസ് പറയും ഞാൻ പറയുന്നതാണ്. അങ്ങനെ എല്ലാവരും പറയുന്നു ഞങ്ങൾ പറയുന്നതാണ്, ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങളുടെ തീരുമാനമാണ് ശരി, ഞങ്ങളുടെ വഴികളാണ് ശരി, ആരുടെ വഴിയും ഒരു ശരിയുമല്ല. ഒത്തിരി പേർ ഇന്ന് ഈ മെസ്സേജ് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്ന സമയം വിശുദ്ധ ഞായറാഴ്ചയുടെ ഉച്ച കഴിഞ്ഞ സമയമാണ്. അതെ, എനിക്ക് നെഞ്ചത്ത് കൈവച്ച് പറയുവാനായി കഴിയും, കഴിഞ്ഞ ഒരു രാത്രിക്ക് മുമ്പ് ഒത്തിരി ഭവനങ്ങൾക്കകത്ത് ഒത്തിരി പ്ലാനിങ്ങുകൾ നടന്നിട്ടുണ്ട്. ഒത്തിരി അമ്മയപ്പന്മാർ അപ്പുറത്തെ മുറിയിൽ ഉറങ്ങുന്ന തങ്ങളുടെ മക്കളെ ചൂണ്ടി പറഞ്ഞിട്ടുണ്ടാകണം, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞങ്ങളുടെ ഭവനത്തിൻ്റെ ഇന്ന ഭാഗത്ത് പന്തലിടും, അവർക്ക് വേണ്ടി ഇന്ന നിലയിൽ ഡെക്കറേറ്റ് ചെയ്ത വാഹനങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെടും. എന്തിനാ? അവരുടെ വിവാഹത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തതാണ്. അടുത്തുറങ്ങുന്ന കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ഞങ്ങളുടെ മക്കൾ ഇന്ന സ്കൂളിൽ പഠിക്കും, എടി അവിടെ തന്നെ പഠിപ്പിക്കണം. ചേട്ടാ നമുക്കതിന് പറ്റുമോ? പറ്റും. എന്തൊക്കെ വിറ്റ് പറക്കിയാലും എത്ര തന്നെ കഷ്ടപ്പെട്ടിട്ടായാലും അവിടെ തന്നെ പഠിപ്പിക്കണം. വീട് മെയിൻറ്റെയിൻ ചെയ്യണം, അവിടെ ചില കാര്യങ്ങൾ ചെയ്യണം. പത്രങ്ങളിൽ നിങ്ങൾ കണ്ടില്ലേ പ്രിയരെ, വീടുകളില്ല, ആ മാതാപിതാക്കൾക്ക് അങ്ങനെയുള്ള മക്കളില്ല, നഷ്ടപ്പെട്ടു പോയി. ഒരു പ്രഭാതം കഴിഞ്ഞപ്പോൾ അവരുടെ പ്ലാനിങ്ങുകളെല്ലാം തകർന്നു. അവരുടെ ആയുഷ്കാലം മുഴുവൻ ചേർത്ത് വെച്ചതെല്ലാം വെള്ളം കൊണ്ടുപോയി. പ്രിയപ്പെട്ടവരും വേണ്ടപ്പെട്ടവരും നഷ്ടപ്പെട്ടു പോയി. മനുഷ്യന്റെ പ്ലാനിങ് ഒറ്റ രാത്രി കൊണ്ട് അവന്റെ പ്ലാനിങ് മുഴുവനും തകർന്നു പോയി. അങ്ങനെയുള്ള മനുഷ്യന്റെ പ്ലാനിങ്ങുകളിലാണോ നിങ്ങൾ നമ്പുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ പ്ലാനിങ്ങുകൾക്ക് ഒരു പ്രത്യേകതയുമില്ല. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ അത് വെറും പാഴ്ക്കിനാവായി മാറും, ഒന്നിനും കൊള്ളാത്തതായി മാറും, ഒരു പ്രയോജനമില്ലാത്തതായി മാറും. അങ്ങനെയെങ്കിൽ താഴ്ത്തുവാൻ പിന്നെ എന്തിനും മടിക്കണം?
നമ്മുടെ ചിന്തകളോ നമ്മുടെ ആഗ്രഹങ്ങളോ നമ്മുടെ തീരുമാനങ്ങളോ ഒന്നുമല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തുവാൻ കഴിയും, എളിമപ്പെടുവാൻ കഴിയും. നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തുമ്പോൾ, എളിമപ്പെടുമ്പോൾ ദൈവം നിങ്ങളെ ഉയർത്തുവാനായി തുടങ്ങും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ആ ഉയർച്ച നിങ്ങളും നിങ്ങൾക്കൊപ്പമുള്ളവരും അനുഭവിക്കും. അതേ എന്നെ കേൾക്കുന്ന ചിലരോട് തന്നെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ആ ആലോചന ഞാൻ കൈമാറട്ടെ. നിങ്ങൾ താഴ്ത്തുവാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ ആ പിടിവാശിയൊക്കെ വിട്ടിട്ട്, നിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന ആ കടുംപിടുത്തം വിട്ടിട്ട്, സഹോദര, ആ ജോലി സ്ഥലത്ത് നീ താഴുവാൻ തയ്യാറാകുമ്പോൾ നീ ഒരുപക്ഷെ വേദനയോട് ചിന്തിക്കും, അയ്യോ ഇവൻ്റെയൊക്കെ മുമ്പിൽ താഴേണ്ട ഗതികേട് എനിക്കുണ്ടായല്ലോ. അത് ഗതികേടല്ല. നീ ഗതികേടെന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ ദൈവം നിന്നെ അവിടെ നിന്ന് ഉയർത്തും. നീ ആരുടെ മുമ്പിൽ താണുവോ അവനെക്കാൾ അധികം എൻ്റെ കർത്താവ് നിന്നെ ഉയർത്തും. സഹോദരി സഹോദര, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നിങ്ങളുടെ വാക്കുകളുമായി നിങ്ങളൊന്ന് താഴുവാൻ തയ്യാറാകുക. ഭർത്താവെ താഴുവാൻ തയ്യാറാകുക, ഭാര്യയെ താഴുവാൻ തയ്യാറാകുക, എടാ കുഞ്ഞുങ്ങളെ താഴുവാൻ തയ്യാറാകുക. നിങ്ങൾ താഴുവാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ വാക്കുകൾ നിലനിൽക്കും, നിങ്ങളുടെ പ്രവർത്തികൾക്ക് ഫലമുണ്ടാകും, കർത്താവ് നിങ്ങളെ ഉയർത്തും. ഓ സ്തോത്രം. നിങ്ങൾ ഉയർന്നാൽ നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ പ്രവർത്തികളും ഫലമുള്ളതായി തീരും. അതുകൊണ്ട് നിങ്ങൾ താഴ്, മാതാവേ പിതാവേ, നിങ്ങൾ താഴുവാൻ തയ്യാറാകും. നിങ്ങൾ താഴുവാൻ തയ്യാറാകുമ്പോൾ ദൈവം നിങ്ങളെ ഉയർത്തും. എളിമപ്പെട്ടു ദാവീദ്, ഏറ്റവും എളിമപ്പെട്ടു. ക്രൂശിൽ അത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, അവൻ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നു. സങ്കീർത്തനം 22. തീർന്നില്ല. ആ എളിമപ്പെടലിനെ തുടർന്ന് ദാവീദ് തൻ്റെ ശത്രുക്കളെക്കുറിച്ച് ദൈവത്തോട് വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തിനാണ് എളിമപ്പെടുത്തലിന് ശേഷം ദാവീദ് ശത്രുക്കളെ കുറിച്ച് പറഞ്ഞത്? പ്രിയരെ, നമ്മൾ എളിമപ്പെടുവാൻ അഥവാ താഴുവാൻ തയ്യാറാകുമ്പോൾ നമുക്ക് 100 ശത്രുക്കൾ കാണും. നമ്മൾ താഴ്ത്തുന്നതിന് ശേഷം ചിലപ്പോൾ എണ്ണത്തിൽ ഒന്നോ രണ്ടോ മാത്രമേ കാണത്തുള്ളൂ. നമ്മുടെ താഴ്മയില്ലായ്മയാണ് നമുക്ക് ചുറ്റും ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കുന്നത്. നമ്മൾ താഴുവാൻ തയ്യാറായാൽ പിന്നെ ശത്രുക്കൾ ചുരുക്കമാകും. ആ ശത്രുക്കളോട് നമ്മൾ എതിർത്ത് നിൽക്കേണ്ട, കാരണം ആ ശത്രുക്കളെ നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. ദാവീദ് തൻ്റെ ശത്രുക്കളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു ആ തനിക്കൊപ്പമുള്ള തൻ്റെ ശത്രുക്കളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. നിങ്ങളുടെ ശത്രുക്കളെ തന്നെ, നിങ്ങളുടെ ശത്രുക്കൾ എത്ര പ്രബലന്മാരായിരുന്നാലും എത്ര എത്ര താണവരായിരുന്നാലും അവരോട് യുദ്ധം ചെയ്യുവാൻ നിൽക്കാതെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. അങ്ങനെ പടിപ്പടിയായി ഓരോ കാര്യങ്ങളും ചെയ്ത് പൂർത്തീകരിക്കുന്ന ഭക്തൻ്റെ ചിത്രം 22-ാമത്തെ സങ്കീർത്തനത്തിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. അതിനകത്തെല്ലാം ഉണ്ട്. പ്രാർത്ഥനയുണ്ട്, സ്തുതിയുണ്ട്, താഴ്മയുണ്ട്, ശത്രുവിനെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്ന ഭാഗവുമുണ്ട്. അവസാനത്തെ വാക്യത്തിൽ പറയുന്നു, എല്ലാം നിവർത്തിയായി, എല്ലാം നിവർത്തിയായി. ഒരു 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 പ്രാർത്ഥന കംപ്ലീറ്റായി, ദൈവം കേൾക്കുന്ന വിധത്തിൽ ആ പ്രാർത്ഥന രൂപപ്പെട്ടു. അപ്പോൾ 22-ാമത്തെ സങ്കീർത്തനം നാം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുമ്പോൾ അതേ ലോകം ആർപ്പിടുകയാണ്. പടയാളി കുത്തി നോക്കി, വിലാപ്പുറത്ത് ഉറപ്പിച്ചു, ഓ തീർന്നു, മരിച്ചു, മരിച്ചു, മരിച്ചു. ലോകം പറഞ്ഞു മരിച്ചു. ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥനയോടെ നിങ്ങളുടെ വിടുതൽ പ്രതീക്ഷിക്കുമ്പോൾ ലോകം നിങ്ങളുടെ പ്രാർത്ഥന കണ്ടിട്ട് ഇതുപോലെ പറയും, തീർന്നു, തീർന്നു, അവനെ ദൈവവും കൈവിട്ടു, അവൻ്റെ വിശ്വാസവും നഷ്ടപ്പെട്ടു, ദാ ക്രൂശിൽ കിടന്നു തൂങ്ങുന്നു, അവൻ തീർന്നു. പ്രിയരെ, അവൻ തീരത്തില്ല. കാരണം കർത്താവായ യേശു ക്രിസ്തു ആ സങ്കീർത്തനം ഉരുവിട്ടുകൊണ്ടേയിരുന്നു. തുടർന്ന് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പ് ജനം കാണുകയാണ്. 3 ദിവസം, കേവലം 3 ദിവസം, പേരിന് മാത്രമേ മൂന്നുള്ളൂ കേട്ടോ, മണിക്കൂറുകൾ കണക്കാക്കിയാൽ അത്രയൊന്നുമില്ല. അങ്ങനെയാ ഒരു തകർച്ച, ഒരു കഷ്ടം, ഒരു പ്രതികൂലം, ഒരു വെല്ലുവിളി ഒരു ചെറിയ സമയത്തേക്കാ. എന്നാൽ ഉയർപ്പ്, അയ്യോ, കർത്താവ് ഉയർക്കുകയാ. ഓ ആമേൻ. ഈ പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ സങ്കീർത്തനം കർത്താവിനെ ഉയർപ്പിച്ചു. നശിച്ചുകൊണ്ടിരിക്കുന്ന, മരിച്ചുകൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളുമായി നിങ്ങൾ മല്ലിടുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉരുവിടുവാൻ, ഈ സങ്കീർത്തനം മനസ്സിലാക്കി ഉരുവിടുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ മരിച്ചുകൊണ്ടിരിക്കുന്നത് ജീവിക്കും, തകർന്നുകൊണ്ടിരിക്കുന്നത് പണിതുയർത്തപ്പെടും. എവിടെയാണോ എന്താണോ നിങ്ങൾക്ക് വിരോധമായി സംഭവിക്കുന്നത്, ലോകം കാണുന്നത്, അതേ ആ ലോകത്തിന് മുമ്പിൽ നിങ്ങൾക്ക് അനുകൂലമായത് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. ഒടുക്കി കളയുവാൻ ലോകം പദ്ധതി ഒരുക്കി, ദൈവമോ അവനെ ഉയർപ്പിച്ചു. അപ്പോൾ സങ്കീർത്തനം 22 നശിച്ചുകൊണ്ടിരിക്കുന്ന, തകർന്നുകൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ കൂട്ടി വരുത്തുക. അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും അനുഗ്രഹീതമായ ഇതുപോലുള്ള മെസ്സേജുകൾ പ്രഭാതമന്ന എന്ന പേരിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ www.pcfg.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചുകൊണ്ടും നിങ്ങൾക്ക് എല്ലാ ദിവസവും മെസ്സേജുകൾ കേട്ട്, ദൈവവചനം കേട്ട് അനുഗ്രഹീതമായി ആരംഭിക്കുവാനും വലിയ സാക്ഷ്യത്തോടെ അവസാനിപ്പിക്കുവാനും ഇടവരും. ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഈ മെസ്സേജ് നിങ്ങളിലേക്ക് എത്തുവാൻ കാരണമായിരിക്കുന്നത് പ്രൈസർ ഫാമിലി കുടുംബാംഗങ്ങളാണ്. അവരുടെ അധ്വാന ഫലമാണ്. അവരുടെ സ്വപ്നങ്ങളും അവരുടെ പ്രതീക്ഷകളും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി നീട്ടുകയും കർത്താവിൻ്റെ വേലയ്ക്ക് തോൾ കൊടുക്കണമെന്നുള്ള അവരുടെ ആഗ്രഹവുമാണ് നിങ്ങളിലേക്ക് ഈ മെസ്സേജ് എത്തുവാൻ കാരണമായിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അവരെ പോലെ തീക്ഷ്ണതയുള്ളവരായി നിങ്ങൾ മാറുക. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പം ഞങ്ങൾ അല്പസമയമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥനയ്ക്കായി അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ വിടുതലിൻ്റെ ദിവസമായി മാറുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. എനിക്കൊപ്പമായിരിക്കുന്ന രോഗികളായവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, ഇപ്പോൾ വേഗത്തിലോടുന്ന വചനം അയച്ച് സൗഖ്യമാക്കണം യേശുവിൻ നാമത്തിൽ. ദൈവത്തിൻ്റെ വചനം ഇവർക്ക് സൗഖ്യമായി മാറട്ടെ. ഓ thank you Lord. ചിലർ സൗഖ്യമാകുന്ന കൃപയ്ക്കായി, ഉദര സംബന്ധമായി രോഗികളായി ഭാരപ്പെടുന്നവർ, രക്തസ്രവക്കാരിയായി വീട്ടിനകത്ത് കരയുന്ന സഹോദരി, നിന്നോട് തന്നെ ഇപ്പോൾ സൗഖ്യമാകാ. ഓ thank you Lord. മുട്ടിന് താഴോട്ട് നടക്കുമ്പോൾ തെന്നിപ്പോകുന്ന അവസ്ഥയിലാകുന്ന ആ സഹോദരൻ, സഹോദരി യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകാ. ജോയിന്റുകൾ മരവിച്ചു പോകുന്നത് പോലെ യേശുവിൻ നാമത്തിൽ അങ്ങനെയുള്ളവർ പ്രാർത്ഥിച്ചാട്ടെ, ഇപ്പോൾ സൗഖ്യമാകട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ച്. ഉണ്ടായിരുന്ന വരുമാന മേഖലകൾ നഷ്ടപ്പെട്ടു, പുതിയത് കണ്ടെത്തുവാൻ കഴിയുന്നില്ല, ഉള്ള ജോലി കൊണ്ട് തന്നെ കാര്യങ്ങൾ ക്രമപ്പെടുന്നില്ല, വരുമാനം വളരെ കുറവ്. യേശുവിൻ നാമത്തിൽ വിശാലത ഉണ്ടാകട്ടെ. ജോലി നഷ്ടപ്പെട്ട് ഭവനത്തിനകത്ത് കണ്ണുനീരോടെ ആയിരിക്കുന്ന സഹോദരൻ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പുറത്തു വരിക, വഴി തുറക്കപ്പെടുക. ഓ thank you Lord. പുതിയ ജോലി നീ ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് തന്നെ. ചിലർക്ക് അപ്പോയിൻമെന്റ് ലെറ്റർ കിട്ടുക യേശുവിൻ നാമത്തിൽ, അതങ്ങനെ സംഭവിക്കട്ടെ. ആ മത്സര പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്നവർ ജോലിയിൽ പ്രവേശിക്കുവാൻ പോവുക, ആ തടസ്സം മാറുക. ജോലി മേലുള്ള സകല വെല്ലുവിളികളും പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. Thank Lord. തകർന്നു പോയ ചില ജീവിതങ്ങൾ, ഡിവോഴ്സ് മാത്രമേ പരിഹാരമുള്ളൂ എന്ന് ചിന്തിച്ചായിരിക്കുന്ന ചിലത് കർത്താവ് പണിതുയർത്തുക. താഴ്ത്തി പ്രാർത്ഥിച്ച് തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്ത്തിയാട്ടെ. കുടുംബത്തിനകത്ത് മദ്യം വില്ലനായി മാറി, കൂട്ടുകെട്ടുകൾ വില്ലനായി മാറി. യേശുവിൻ നാമത്തിൽ ആ വില്ലന്മാർ ഹീറോയായ യേശുവിനാൽ തകർക്കപ്പെടുക. മദ്യമെന്ന വില്ലൻ യേശുവിനാൽ തകർക്കപ്പെടുക. മദ്യം തകർത്ത ജീവിതങ്ങൾ യേശുവിനാൽ പണിയപ്പെടുക. ഭാര്യ മടങ്ങി വരിക, ഭർത്താവ് മടങ്ങി വരിക യേശുവിൻ നാമത്തിൽ. തലമുറകൾ വിടുവിക്കപ്പെടുക. ശാരീരിക വളർച്ചയില്ലാത്ത തലമുറകൾ യേശുവിൻ നാമത്തിൽ വളർച്ച ഉണ്ടാകുക. പ്രായത്തിനൊത്ത വളർച്ച യേശുവിൻ നാമത്തിൽ. പുഷ്ടിയുള്ള ശരീരം, അഴകുള്ള ശരീരം ദൈവത്തിൻ്റെ വചനത്താൽ തന്നെ അതങ്ങനെ സംഭവിക്കട്ടെ. ഓ thank God. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമാവാൻ പ്രാർത്ഥിച്ചാട്ടെ. പരീക്ഷകൾ എഴുതി പരാജയം, പരാജയം, പരാജയം യേശുവിൻ നാമത്തിൽ അത് ജയത്തിന് വഴി മാറുക. പ്രലോഭനങ്ങളിൽ അടിപ്പെട്ടു പോകുന്ന അവസ്ഥ, പല നിലകളിൽ പ്രലോഭിപ്പിക്കപ്പെട്ട് ശത്രുവിനാൽ പിടിക്കപ്പെട്ട് തകർച്ചയും നിരാശയും നിന്ദയും അനുഭവിക്കുന്നവർ യേശുവിൻ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. സ്വന്തം ഭവനങ്ങളെന്ന വാഗ്ദത്തം നിറവേറട്ടെ. പണികൾ പൂർത്തിയാകട്ടെ യേശുവിൻ നാമത്തിൽ. വാഹനങ്ങൾ വാങ്ങട്ടെ. വലുതും ചെറുതുമായ സകല വിഷയങ്ങളെയും ഈ പകലും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേട്ട് ഈ ജനത്തെ അങ്ങ് അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരെ വിടുവിച്ച് സാക്ഷിയാക്കി നിർത്തിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.